Ninnilekk ഭാഗം എൺപത്തിയൊന്ന്. രാത്രിയിലെ പ്രണയവേഴ്ചയ്ക്ക് ശേഷം ശിവയുടെ നെഞ്ചിൽ തലവെച്ച് കിടക്കുകയായിരുന്നു മിത്ര. ശിവ അവളുടെ തലമുടിയിലൂടെ തഴുകിക്കൊണ്ട് മുകളിലേക്ക് നോക്കി കിടക്കുകയാണ്. മിത്ര അവന്റെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി പതിയെ അവന്റെ മുഖത്തേക്ക് നോക്കി. എന്തോ ആലോചനയിലാണ് അവൻ. ദത്തേട്ടാ, മിത്ര വിളിച്ചു. ഉം. അവൻ മൂളിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താ ആലോചിക്കുന്നേ? അവൾ ചോദിച്ചു. ഉം, ഒന്നുമില്ല ശ്രീ. അവൻ പുഞ്ചിരിച്ചു. അത് വെറുതെ, ദത്തേട്ടന്റെ മുഖം മാറിയാ എനിക്ക് മനസ്സിലാവും. മിത്ര അവനെ കൂർപ്പിച്ചു നോക്കി. ശിവ ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ച് മലർത്തി കിടത്തി. മിത്ര കുറുമ്പോടെ അവനെ നോക്കുമ്പോഴേക്കും ശിവ അവളുടെ നഗ്നമായ മാറിലേക്ക് തല ചായ്ച്ചു കഴിഞ്ഞിരുന്നു. മിത്ര അവനെ നോക്കി കണ്ണുരുട്ടി. പക്ഷേ ശിവയ്ക്ക് കൂസലൊന്നുമില്ല. അവൻ അവളെ ചുറ്റിപ്പിടിച്ച് അവളുടെ മാറിലേക്ക് ഒന്നുകൂടി മുഖം അമർത്തി വെച്ചു. മിത്രയും പുഞ്ചിരിയോടെ അവനെ ചേർത്തു പിടിച്ചു. ഇനി പറ, എന്തായിരുന്നു ആലോചന? മിത്ര വീണ്ടും ചോദിച്ചു. ഐഷുവിനെ കുറിച്ച്. ശിവ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അവളെക്കുറിച്ചെന്ത്? മിത്രയ്ക്ക് മനസ്സിലായില്ല. അത് ശ്രീ, ഐഷുവിന് എന്നേക്കാൾ ഒരു വയസ്സേ കുറവുള്ളൂ. ഞാനിവിടെ ഒരു കുടുംബമായിട്ട് ജീവിക്കുന്നു. പക്ഷേ അവൾ ഇപ്പോഴും ഇങ്ങനെ തനിച്ച്. അവൾക്കും ഒരു ജീവിതം വേണ്ടേ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ആഹാ, ഇപ്പോഴാണോ അങ്ങനൊരു ചിന്ത വന്നത് എൻ്റെ ദത്തേട്ടന്? മിത്രയിൽ കുറുമ്പാണ്. അല്ല, എപ്പോഴും അവളെനിക്കൊരു നോവാണ് ശ്രീ. അവളൊരു വിവാഹം കഴിച്ചു കാണാൻ ഞാൻ എന്തുമാത്രം ആഗ്രഹിക്കുന്നുണ്ടെന്നോ. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. പിന്നെന്താ അവളോട് ഇതിനെക്കുറിച്ച് പറയാതിരിക്കുന്നേ? ദത്തേട്ടന് പറഞ്ഞൂടെ? ദത്തേട്ടൻ പറഞ്ഞ ഐഷു അനുസരിക്കും. മിത്ര അവളുടെ അഭിപ്രായം പറഞ്ഞു. അങ്ങനെ അല്ല ശ്രീ, ഞാൻ പറഞ്ഞിട്ട് അവൾ അനുസരിക്കുന്നത് അത് ശരിയാണോ? എനിക്ക് അവളോട് ഇതേക്കുറിച്ച് പറയാൻ പേടിയാ ശ്രീ. അന്നത്തെ സംഭവം എത്രയൊക്കെ മറന്നു എന്ന് പറഞ്ഞാലും അവളുടെ ഉള്ളിൽ കാണൂലോ. ഞാനൊരു വിവാഹത്തെക്കുറിച്ച് അവളോട് സംസാരിക്കുമ്പോൾ വീണ്ടും ആ പേടിപ്പെടുത്തുന്ന നിമിഷം ഓർത്ത് ഐഷു പഴയതുപോലെ ആയാലോ? അവൻ്റെ സ്വരം ഇടറി. മിത്ര അവൻ്റെ തലമുടിയിൽ തലോടിക്കൊണ്ട് അവനെ സ്നേഹത്തോടെ നോക്കി. അവളെ മനസ്സിലാക്കാൻ കഴിയുന്ന ആർക്കെങ്കിലും അവളെ വിവാഹം കഴിപ്പിച്ച് നൽകിയാലോ? അവൾക്കും സമ്മതാണെങ്കിൽ? മിത്ര അവൻ്റെ മനസ്സറിയാൻ എന്ന പോലെ ചോദിച്ചു. ശിവ അവളെ ഉറ്റുനോക്കി. എന്തേ ദത്തേട്ടാ? അവൻ്റെ നോട്ടം കണ്ട് അവൾ സംശയത്തോടെ ചോദിച്ചു. ഉം, എൻ്റെ മനസ്സിലുള്ള അതേ കാര്യാ നീയിപ്പോ പറഞ്ഞത്, അതുകൊണ്ട് നോക്കിയതാ. അവൻ പുഞ്ചിരിച്ചു. മിത്രയുടെ കണ്ണുകൾ വിടർന്നു. എന്താ ദത്തേട്ടൻ്റെ മനസ്സിൽ? മിത്ര ആവേശത്തോടെ ചോദിച്ചു. ശിവ പതിയെ അവളുടെ ശരീരത്തിൽ നിന്നും അകന്നുമാറി ബെഡിലിരുന്നു. മിത്ര പുതപ്പുകൊണ്ട് ശരീരം മറച്ച് അവനെ നോക്കി. ദത്തേട്ടാ, മുന്നോട്ട് നോക്കിയിരിക്കുന്നവനെ അവൾ വിളിച്ചു. അവളെ എന്നെപ്പോലെ മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ മനസ്സിലാക്കാൻ ഒരാൾക്കേ കഴിയൂ ശ്രീ.
അവൻ അവളെ കൊടുക്കാനാ ഞാൻ ആഗ്രഹിക്കുന്നേ. പക്ഷേ അത്. അവൻ പറഞ്ഞു വന്നത് നിർത്തി. ആരാ ദത്തേട്ട ആള്? മിത്ര അവനെ പ്രതീക്ഷയോടെ നോക്കി. മിഥു. അവൻ അവന് കഴിയും ശ്രീ എൻ്റെ ഐശുവിനെ മനസ്സിലാക്കാൻ. വല്ലാതെ ആഗ്രഹിച്ചു പോകുന്നു ഞാനിപ്പോ. മിഥു ഏഞ്ചലിനല്ലാതെ ഐശുവിനെ പ്രണയിച്ചിരുന്നെങ്കിൽ എങ്കിൽ എത്ര നന്നായിരുന്നേനെയല്ലേ. നിനക്കറിയോ, അവൻ ഏഞ്ചലിനെ അത്രത്തോളം ഇഷ്ടമായിരുന്നു. ആ ഇഷ്ടം മനസ്സിലാക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. പക്ഷേ അവൻ സ്നേഹിച്ചത് ഐശുവിനായിരുന്നെങ്കിൽ അവൾ അവനെ വിഷമിപ്പിക്കില്ലായിരുന്നു. അവനൊന്ന് നിശ്വസിച്ചു. മിഥുനേട്ട സമ്മതിക്കോ ദത്തേട്ടാ? മിത്ര അവൻ്റെ തോളിലേക്ക് ചാരിയിരുന്നു. ഞാൻ ഞാൻ എങ്ങനെ അവനോട് ചോദിക്കും ശ്രീ? ഏഞ്ചലിനെ സ്നേഹിച്ച അവന് കഴിയോ ആ സ്ഥാനത്തെൻ്റെ ഐശുവിനെ? അവനൊന്ന് തേങ്ങി. മിത്രയുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങി. ഐശുവിനും കഴിയില്ല. അവൾക്ക് എന്നെപ്പോലെ മിഥു. ശിവയുടെ സ്വരം ഇടറി. എൻ്റെ ദത്തേട്ടന് അവിടെ മാത്രം തെറ്റിപ്പോയല്ലോ. മിത്ര അവൻ്റെ തോളിൽ നിന്ന് മുഖമുയർത്തി കണ്ണുനീരോടെ പറഞ്ഞു. ശിവ സംശയത്തോടെ അവളെ നോക്കി. തെറ്റ് എനിക്കോ? മനസ്സിലായില്ല ശ്രീ. ശിവ അവളെ നോക്കി നെറ്റി ചുളിച്ചു. മിത്രയൊന്ന് പുഞ്ചിരിച്ചു. ദത്തേട്ടൻ്റെ ഐശുവിന് ഒരു പ്രണയമുണ്ട്, അതറിയോ? ഉം? അവൾ കണ്ണു നിറച്ച് ചിരിയോടെ ചോദിച്ചു. ശിവ ഞെട്ടി. എന്താ ഐശു മോൾക്ക് മോൾക്ക് പ്രണയോ? ശ്രീ നീ വെറുതെ. ശിവയുടെ വാക്കുകളിൽ അവിശ്വസനീയത. മിത്ര അവൻ്റെ കവിളിൽ പതിയെ തലോടി. ശിവയുടെ കണ്ണു നിറഞ്ഞു. ആരാ ശ്രീ? ഇടർച്ചയോടെ അവൻ ചോദിച്ചു. എൻ്റെ ദത്തേട്ടൻ്റെ മനസ്സിൽ ഇപ്പൊ തെളിയുന്ന മുഖം ആരാണോ ആ ആള് തന്നെയാ നമ്മുടെ ഐശുവിൻ്റെ പ്രണയം. അതും വർഷങ്ങൾ ഒരുപാട് പഴക്കമുണ്ട് ആ പ്രണയത്തിന്. അവളും കണ്ണു നിറച്ചുകൊണ്ട് പറഞ്ഞു. ശിവയുടെ കണ്ണുകൾ ഇത്തവണ വല്ലാതെ നിറഞ്ഞുപോയി. ആരാ ആരാ ശ്രീ? മിഥു. എൻ്റെ മിഥു ആണോ? അവനെയാണ് എൻ്റെ ഐശു. ശിവയ്ക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ശക്തമായി ഒന്ന് തേങ്ങിപ്പോയി അവൻ. കണ്ണുനീർ അവനെ വല്ലാതെ തോൽപ്പിച്ചു കളഞ്ഞു. ദത്തേട്ടാ. അവൻ്റെ കണ്ണുനീർ തന്നെ വേദനിപ്പിച്ചപ്പോൾ മിത്ര വിളിച്ചു വിങ്ങലോടെ. ശ്രീ, മിഥുന ഐശു. പക്ഷെ എങ്ങനെ? അവൾക്ക് അങ്ങനെയൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല ശ്രീ. ശിവയ്ക്ക് വല്ലാത്ത സങ്കടം തോന്നിപ്പോയി. എന്നോട് അവള് പറഞ്ഞതല്ല ദത്തേട്ടാ. പക്ഷേ മിഥുനേട്ടനെ കുറിച്ച് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറയുന്നത്, ആ മുഖത്തെ വേദന, പ്രണയം എല്ലാം എല്ലാം ഞാൻ കണ്ടിരുന്നു. അത് ഉറപ്പിക്കാൻ കൂടി വേണ്ടിയാ ഇന്ന് മിഥുനേട്ടനെ കാണാൻ ഐശുവിനെ നിർബന്ധിച്ച് കൂടെ കൂട്ടിയത് ഞാനും ഭദ്രയും. മിത്ര ശിവയുടെ കണ്ണു തുടച്ചു കൊടുത്ത് പുഞ്ചിരിച്ചു. ശിവയുടെ കണ്ണുകൾ വല്ലാതെ വിടർന്നുപോയി. എന്നിട്ട്? അവനിൽ ആകാംക്ഷ. എന്നിട്ടെന്താ, മിഥുനേട്ടനെ ആ അവസ്ഥയിൽ കണ്ടപ്പോൾ അവള് വല്ലാതെ വേദനിച്ചിരുന്നു. എന്താ എൻ്റെ ദത്തേട്ടൻ ഇത് മാത്രം അറിഞ്ഞില്ല? ശ്രദ്ധിച്ചിരുന്നില്ലേ അവളുടെ കണ്ണുകളിലെ പ്രണയം? മിത്ര അലിവോടെ ചോദിച്ചു. ശിവ മിത്രയെ കെട്ടിപ്പിടിച്ചു. അടുത്ത നിമിഷം അവളുടെ തോളിൽ അവൻ്റെ കണ്ണുനീർ വീണുടയുന്നത് മിത്ര അറിഞ്ഞു. ദത്തേട്ടാ.
വിഷമത്തോടെ അവൾ വിളിച്ചു. എൻ്റെ ഐഷുവിന് ചേരുന്നത് മിഥുവാണെന്ന് പണ്ട് തൊട്ടേ മനസ്സ് പറഞ്ഞിരുന്നു ശ്രീ. പക്ഷേ അവൻ്റെ കണ്ണുകൾ എൻ്റെ ഏഞ്ചലിലായിരുന്നു. അപ്പോഴും എനിക്ക് സങ്കടമൊന്നും തോന്നിയില്ല. രണ്ടനിയത്തിമാരും എനിക്ക് ഒരുപോലല്ലേ. മാത്രമല്ല ഐഷു അവൾ അവൾ മിഥുവിനൊരു ഏട്ടനെ പോലെ കാണുന്നത് കരുതിപ്പോയി ഞാൻ. അങ്ങനെയായിരുന്നു പെരുമാറ്റം. എല്ലാം എന്നോട് തുറന്നു പറയുന്ന അവൾ എന്തിനാ ശ്രീ എന്നോട് ഇത് മാത്രം മറച്ചു വെച്ചേ? ശിവയുടെ സ്വരം ഇടറി. അവൾ അവന്റെ മുഖം പിടിച്ചുയർത്തി. അവന്റെ മുഖമാകെ ചുവന്നിട്ടുണ്ട്. മിത്ര ആ മുഖമാകെ തുടച്ചു കൊടുത്തു. അതിനുള്ള മറുപടി എനിക്കറിയില്ല ദത്തേട്ടാ. ഒരുപക്ഷെ അവളെയല്ല ഏഞ്ചലിനെ മിഥുനേട്ടന് ഇഷ്ടമെന്ന് തോന്നിയപ്പോ അവളായിട്ട് മറച്ചു വെച്ചതായിരിക്കും അവൾക്കുള്ളിലെ പ്രണയം. സ്വയം വേദനിച്ചുകൊണ്ട് പാവം മിത്ര പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ശിവയുടെ തല താഴ്ന്നു. കൺമുന്നിൽ എപ്പോഴോ മിഥുവിനെ കണ്ണുമയ്ക്കാതെ നോക്കി നിന്ന വർഷങ്ങൾക്ക് മുന്നേയുള്ള ഐശുവിന്റെ മുഖം തെളിഞ്ഞു. കണ്ണുകൾ ഇറുക്കിയടച്ചു ശിവ. പ്രണയം കൊണ്ടായിരുന്നു അത്. അറിഞ്ഞില്ലല്ലോ ഞാൻ. എൻ്റെ ഐശു, അവൾക്ക് അവൾക്കെൻ്റെ മിഥു. അതെ, അവൻ അവൻ മതി. ശിവ സ്വയം എന്തൊക്കെയോ പുലമ്പി. ഐശുവിൻ്റെ മനസ്സ് മാത്രമേ എനിക്ക് അറിയൂ ദത്തേട്ടാ. മിഥുനേട്ടൻ്റെ മനസ്സിപ്പോഴും പിടികിട്ടിയിട്ടില്ല. ഏഞ്ചലിനെ അത്രത്തോളം ആഴത്തിൽ പ്രണയിച്ച ആൾക്ക് ആ സ്ഥാനത്ത് ഐശുവിനെ കാണാൻ പറ്റുമോ? ഉള്ളിലെ സങ്കടം അതുപോലെ തന്നെ മിത്ര ശിവയോട് പറഞ്ഞു. ശിവ അവളെ ഉറ്റുനോക്കി. എനിക്ക് സംസാരിക്കണം രണ്ടാളോടും. എല്ലാവർക്കും നഷ്ടങ്ങൾ മാത്രമായിരുന്നല്ലോ സംഭവിച്ചത്. ഇനിയും ആ ഓർമ്മകൾ പേറി തനിച്ചിങ്ങനെ രണ്ടാളും എങ്ങനെയാ ശ്രീ? അത് വേണ്ട. എൻ്റെ അനിയത്തി ഇപ്പോഴും ഒരാളെ ജീവിതത്തിലേക്ക് കൂട്ടാത്തത് മനസ്സിലിപ്പോഴും മിതുള്ളതുകൊണ്ടാണെങ്കിൽ ഉറപ്പായിട്ടും അവൻ തന്നെ എൻ്റെ ഐശുവിനെ വിവാഹം കഴിക്കും. എൻ്റെ ഏഞ്ചലിന് അതിൽ സന്തോഷം മാത്രമേ ഉണ്ടാവൂ. ഉറച്ച ശബ്ദത്തിൽ മിത്രയോട് പറയുമ്പോഴേക്കും മനസ്സിൽ പലതും കണക്ക് കൂട്ടിക്കഴിഞ്ഞിരുന്നു ശിവ. പതിയെ അവൻ്റെ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. അത്രമേൽ ഹൃദയം നിറയ്ക്കുന്ന പുഞ്ചിരി. അങ്ങ് ദൂരെ ഇരുന്ന് ഏഞ്ചലും ആഗ്രഹിച്ചത് അതുതന്നെയായിരുന്നു. മിഥുവും ഐഷുവും ഒന്നാകുന്ന നാളിനായി അവൾ വർഷങ്ങളായി കാത്തിരിക്കുകയാണ്. എന്നാൽ ഇങ്ങിവിടെ കിരണിന്റെ വീട്ടിൽ ഐഷുവിനെ തട്ടിക്കൊണ്ടുവന്ന് തൻ്റേതാക്കാനുള്ള പദ്ധതി മെനയുകയായിരുന്നു കിരൺ. ശിവ ഓഫീസിലേക്ക് പോയി തുടങ്ങി. കൂടെ തന്നെ വിച്ചുവും. അതുകൊണ്ട് തന്നെ സാഗർ നല്ല സന്തോഷത്തിലായിരുന്നു. മിഥുനോടും ഐഷുവിനോടും അവരുടെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കണമെന്ന് ശിവ തീരുമാനിച്ചിരുന്നെങ്കിലും പിന്നീട് മിത്രയുടെ സംസാരത്തിൽ നിന്നും ആദ്യം അവളുടെ മനസ്സ് മിത്രയും ഭദ്രയും അറിയട്ടെ എന്ന് ശിവ കരുതി. അല്ലെങ്കിലും അത് തന്നെയാ നല്ലത്. ഒരുപക്ഷെ അവനോട് പറയുന്നതിനേക്കാൾ കൂടുതലായി എന്തെങ്കിലും ഐഷുവിന് മിത്രയോട് പറയാനുണ്ടെങ്കിൽ. അതുകൊണ്ട് തന്നെ എല്ലാം അറിഞ്ഞിട്ടും ശിവ ഇതുവരെയും ഐഷുവിനോട് അതേപ്പറ്റി ചോദിച്ചിട്ടില്ല.
ഐഷുവിന്റെ മനസ്സറിഞ്ഞ ശേഷം മിഥുവിനോട് സംസാരിക്കാനാണ് ശിവ തീരുമാനിച്ചിരിക്കുന്നത്. ശിവയും വിച്ചുവും സാഗറും ഓഫീസിലേക്ക് പോയപ്പോൾ വീട്ടിൽ പാറുവും ഭദ്രയും മിത്രയും ഐഷുവും മാത്രമായി. ഐഷുവിന് ഇന്ന് രാവിലെ മുതൽ ചെറുതായി തലവേദനയുണ്ട്. അതുകൊണ്ട് തന്നെ അവൾ ഇന്ന് ഓഫീസിലേക്ക് പോയിട്ടില്ല. റൂമിൽ തനിച്ചിരുന്ന് ഓരോന്ന് ആലോചിച്ച് കൂട്ടുകയായിരുന്ന ഐഷുവിനെ മിത്രയും ഭദ്രയും കൂടി റൂമിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവന്ന് അവളോട് ഓരോ തമാശ പറഞ്ഞിരുന്നു. ഐഷുവിന് മിത്രയോടും ഭദ്രയോടും സംസാരിക്കാൻ വലിയ ഇഷ്ടമാണ്. മനസ്സ് കുറച്ച് റിലാക്സ്ഡ് ആവുന്നത് എല്ലാവർക്കും ഒപ്പം ഇങ്ങനെ ഇരിക്കുമ്പോൾ മാത്രാ. അല്ലാത്തപ്പോ തന്റെ മനസ്സ് തനിക്ക് തന്നെ പിടികിട്ടാറില്ല. മിത്രയെയും ഭദ്രയെയും നോക്കിയിരിക്കവേ ഐഷു മനസ്സിൽ ചിന്തിച്ചു. ഐഷു, നമുക്കൊന്ന് പുറത്തേക്ക് പോയാലോ? മിത്ര ചോദിച്ചു. ഭദ്ര അവളെ കണ്ണു മിഴിച്ചു നോക്കി. പുറത്തേക്കോ? ഏയ്, അതൊന്നും ശരിയാവില്ല, ഇവിടെ തന്നെ ഇരുന്നാ മതി, ഭദ്ര വെപ്രാളത്തോടെ പറഞ്ഞു. മിത്ര അവളെ സംശയത്തോടെ നോക്കി. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? എനിക്ക് സത്യം പറഞ്ഞാ ഇതിനകത്ത് ഇങ്ങനെ ഇരുന്ന് ബോറടിക്കാൻ തുടങ്ങി. നമ്മൾ മൂന്നാളും ഇല്ലേ, ഒന്ന് പുറത്തേക്ക് പോവാടി ഭദ്രേ, പ്ലീസ്. മിത്ര അവളുടെ കയ്യിൽ പിടിച്ച് കൊഞ്ചി. പക്ഷേ ഭദ്രയുടെ മനസ്സ് ആ സമയം ശിവ പറഞ്ഞ വാക്കുകളിലായിരുന്നു. ശ്രീയെ ശ്രദ്ധിക്കണം, എപ്പോഴും നീ കൂടെ തന്നെ കാണണം, ചുറ്റും അപകടമാണ്. ആ ഓർമ്മയിൽ ഭദ്ര തല വിലങ്ങനെ ആട്ടി. വേണ്ട, എവിടെയും പോണ്ട, നിനക്ക് ഇവിടെ നിന്ന് സംസാരിക്കാൻ പറ്റുമെങ്കിൽ സംസാരിച്ചാ മതി. ഭദ്ര മിത്രയെ കൂർപ്പിച്ചു നോക്കി. ഐഷു ഒരു ചിരിയോടെ ഇരുവരെയും നോക്കിയിരുന്നു. വെറുതെ രണ്ടുപേരും വഴക്കുണ്ടാക്കല്ലേ, പുറത്തേക്ക് പോണ്ടെങ്കിൽ വേണ്ട, പക്ഷേ മിത്രയ്ക്ക് ഇതിനകത്ത് ബോറടി തുടങ്ങിയെങ്കിൽ നമുക്ക് മുന്നിലെ റോഡിലൂടെ ഒന്ന് നടക്കാലോ. അതിനും ഇനി ഭദ്രമേടം തടസ്സാണോ? ഐഷു കുറുമ്പോടെ ചോദിച്ചു. ഭദ്ര എന്തു പറയുമെന്ന് വിഷമിച്ചുകൊണ്ട് ഇരുവരെയും നോക്കി. ഇവിടെ ഇനിയും ശത്രുക്കളുണ്ടെന്ന് മിത്രയ്ക്ക് അറിയാവുന്നതാ, എന്നിട്ടും എന്തിനാ ഇവളിങ്ങനെ വാശി കാണിക്കുന്നേ? ശിവേട്ടൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇവളോട് പറയാൻ കഴിയില്ല, പെണ്ണ് പേടിക്കും. അല്ലെങ്കിൽ തന്നെ ശിവേട്ടൻ ഇങ്ങോട്ട് വന്നതിൽ തന്നെ അവൾക്ക് എന്തൊക്കെയാ സംശയങ്ങളുള്ളതാ. ഭദ്ര നെടുവീർപ്പിട്ട് ഐഷുവിനെയും മിത്രയെയും നോക്കുമ്പോഴേക്കും ഇരുവരും ഗേറ്റ് തുറന്ന് പുറത്തേക്ക് നടന്നിരുന്നു. ഭദ്ര ഒരു നിമിഷം ഒന്ന് ഞെട്ടിയെങ്കിലും പെട്ടെന്ന് അവർക്ക് പിറകെ ഓടി. മിത്രേ, ഇത് കുറച്ച് കൂടുതലാട്ടോ, ശത്രുക്കൾ ഇപ്പോഴും പിറകെ തന്നെ ഉണ്ടെന്ന് അറിയുന്നതല്ലേ നിനക്ക്? ഭദ്ര മിത്രയോട് ചൂടായി. മിത്രയുടെ മുഖം മങ്ങി. ഐഷു മുഖം ചുളിച്ച് രണ്ടിനെയും നോക്കി. ശത്രുക്കളോ? ഏത് ശത്രുക്കൾ? ഐഷുവിന് മനസ്സിലായില്ല. മനസ്സിൽ വാസുദേവന്റെയും കിരണിന്റെയും മുഖം തെളിഞ്ഞെങ്കിലും അവരെ കൊണ്ട് അന്നത്തെ സംഭവത്തിന് ശേഷം ഇതുവരെ ഉപദ്രവമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ എന്ന് ഐഷു ഓർത്തു. ചോദിച്ചത് കേട്ടില്ലേ ഭദ്രേ? ഏത് ശത്രു? പരുങ്ങലോടെ നിൽക്കുന്ന ഭദ്രയെ നോക്കി ഐഷു ഗൗരവത്തോടെ ചോദിച്ചു. അത് അത് ഈ പെണ്ണിന് വട്ട്, അല്ലാതെന്താ. നീ ഇങ്ങോട്ട് വാ, നമുക്ക് അകത്തേക്ക് പോവാ. മിത്ര ഭദ്രയെ ഒന്ന് നോക്കി ഐഷുവിനോട് പറഞ്ഞു. വേണ്ടടാ, കുറച്ചു നേരം ഇവിടെ നിൽക്കാ. എന്തോ ഇന്ന് രാവിലെ തൊട്ട് എൻ്റെ മൂഡ് ശരിയല്ല.
ഐഷു ഇരുവരെയും നോക്കി പറഞ്ഞുകൊണ്ട് അവൾ മിഥുവിന്റെ വീട്ടിലേക്ക് എത്തി നോക്കി. ഭദ്രയും മിത്രയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. മിഥുനേട്ടനെ കാണാൻ തോന്നുന്നുണ്ട് ഐഷു? മിത്ര പെട്ടെന്ന് ചോദിച്ചു. ഐഷു ഞെട്ടലോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. തന്നിൽ തന്നെ ദൃഷ്ടിയൂന്നി നിൽക്കുന്ന മിത്രയെയും ഭദ്രയെയും കണ്ട് ഐഷു പതറി. ഏയ്, എന്തിന്? ഞാൻ ഞാൻ വെറുതെ, വിക്കിക്കൊണ്ട് അവള് പറഞ്ഞു. പ്രണയം അങ്ങനെ ഐഷു, നമ്മൾ അത്രമേൽ സ്നേഹിക്കുന്ന ഒരാളെ ഒരു നിമിഷം പോലും നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല. ആ വേദന ഏറ്റവും കൂടുതൽ അനുഭവിച്ചവരാ ഞാനും എൻ്റെ ദത്തേട്ടനും. അതുകൊണ്ട് എനിക്ക് മനസ്സിലാവും നിന്നെ. മിത്ര അവളെ അലിവോടെ നോക്കി. ഐഷുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൾ പെട്ടെന്ന് അവരിൽ നിന്നും മുഖം തിരിച്ചു. നീ നീ ഇതെന്തൊക്കെയാ മിത്രേ പ പറയുന്നേ? എനിക്ക് നീ കരുതുന്നത് പോലെ ഒന്നും. അവളുടെ വാക്കുകൾ ഇടറി. ഭദ്രയ്ക്കും മിത്രയ്ക്കും പാവം തോന്നി. വർഷങ്ങളായിട്ടുള്ള നിന്റെ പ്രണയം മിഥുനേട്ടൻ തിരിച്ചറിയാത്തതിൽ സങ്കടമുണ്ടല്ലേ ഐഷു? നിനക്ക് തുറന്നു പറഞ്ഞൂടെ മിഥുനേട്ടനോട്? ഭദ്ര അവളോട് സ്നേഹത്തോടെ ചോദിച്ചു. ഐഷുവിൻ്റെ കണ്ണുകൾ ഇത്തവണ പെരുമഴ പോലെ പെയ്തു. അവൾ പെട്ടെന്ന് പിന്തിരിഞ്ഞു നടക്കാനൊരുങ്ങി. പക്ഷേ അതിനു മുന്നേ മിത്രയും ഭദ്രയും അവളുടെ കയ്യിൽ പിടിച്ചു വെച്ചിരുന്നു. ഐഷു ദയനീയമായി അവരെ നോക്കി. ഐഷു, മിത്ര വിളിച്ചു. വേണ്ട വേണ്ട മിത്രേ, മിഥുവേട്ടൻ എന്നെ എന്നെ ഒരിക്കലും ഒരിക്കലും സ്നേഹിക്കാൻ കഴിയില്ല. ആ മനസ്സിലിപ്പോഴും എൻ്റെ എൻ്റെ ഏഞ്ചൽ മാത്രമേ ഉള്ളൂ. ആ സ്ഥാനത്തേക്ക് ഒരിക്കലും ഐശ്വര്യയ്ക്ക് പ്രവേശനമില്ല. ഒരു പൊട്ടിക്കരച്ചിലോടെ ഐഷു മിത്രയുടെ തോളിലേക്ക് മുഖമമർത്തി. തേങ്ങി തേങ്ങി കരയുന്ന ഐഷുവിനെ മിത്ര ഒന്നുകൂടി ചേർത്ത് പിടിച്ച് പുറത്ത് തട്ടിക്കൊടുത്തു. മിത്രയും ഭദ്രയും കരയുക തന്നെയായിരുന്നു. ഏഞ്ചലിന്റെ സ്ഥാനത്തേക്ക് നീ ഒരിക്കലും പോവരുത് ഐഷു. മിഥുനേട്ടന്റെ മനസ്സിൽ ഏഞ്ചലിനല്ലാതെ നിനക്ക് മാത്രമായിട്ടൊരു സ്ഥാനം എന്നെങ്കിലും ഉണ്ടാവും. നിന്നെ മാത്രം പ്രണയിക്കും. അന്ന് അന്ന് നീ മിഥുനേട്ടന് സ്വന്തമായേക്കണം. മിത്ര അവളോട് പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ഐഷു ശക്തമായി ഒന്ന് തേങ്ങി. ഇല്ല ഇല്ല മിത്രേ, ഒരിക്കലും എന്നെ മിഥുവേട്ടൻ സ്നേഹിക്കില്ല. വെറുതെ വെറുതെ എന്നെ മോഹിപ്പിക്കല്ലേ. ഞാൻ ഞാൻ ആഗ്രഹിച്ചു പോവും. മിത്രയിൽ നിന്നും അകന്നു മാറി അവളുടെ മുഖത്തേക്ക് വേദനയോടെ നോക്കിക്കൊണ്ട് ഐഷു പറഞ്ഞു. മിത്ര ചിരിയോടെ അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. മിഥുനേട്ടൻ ഐശ്വര്യക്കുള്ളതാ. പക്ഷേ അതിന് നീ ഇങ്ങനെ കരഞ്ഞു പിഴിഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. ഞങ്ങൾക്ക് വേണ്ടത് ദത്തേട്ടൻ പറഞ്ഞറിഞ്ഞ കഥയിലെ കുറുമ്പിയായ ഐഷുവിനെയാ. അവളെ കൊണ്ട് മാത്രമേ അവളുടെ മിഥുനേട്ടനെ നേടാൻ കഴിയൂ. അല്ലേടി ഭദ്രേ? മിത്ര കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് ഭദ്രയോട് ചോദിച്ചു. കണ്ണ് നിറഞ്ഞിരിക്കുമ്പോഴും ഐഷുവിന്റെ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. പക്ഷേ ഈ സമയമെല്ലാം ഭദ്ര സൈലന്റ് ആയിരുന്നു. അവളുടെ കണ്ണുകളിൽ വല്ലാത്ത ഭയം. നോട്ടം മുഴുവൻ റോഡ് സൈഡിൽ നിർത്തിയിട്ടിരിക്കുന്ന രണ്ട് കാറുകളിലായിരുന്നു. അതിലിരുന്ന് ആരൊക്കെയോ തങ്ങളെ നോക്കും പോലെ. ഭദ്രയുടെ ഉള്ളം ഒന്ന് വിറച്ചു.
ശ്രീയെ ശ്രദ്ധിക്കണം ഭദ്രേ. ശിവ പറഞ്ഞ വാക്കുകൾ അവളുടെ ചെവിയിൽ വീണ്ടും മുഴങ്ങി. ആ കാർ അടുത്തേക്ക് നീങ്ങി വരും പോലെ ഭദ്രയ്ക്ക് തോന്നി. അവളുടെ ഉള്ളിൽ വെള്ളിടി വെട്ടി. ഭദ്രയുടെ കൈകൾ ഐശുവിന്റെയും മിത്രയുടെയും കയ്യിൽ മുറുകി. തുടരും.